അപ്പോൾ നമ്മുടെ ടൊയോട്ടയുടെ EV എന്ന് പറഞ്ഞ കാറ് തന്നെ കേട്ടോ. Toyota EV എന്താണെന്നല്ലേ കാണിച്ചു തരാം. ഇത് ടൊയോട്ടയുടെ ഇ ഗ്ലാൻസ ഇ, ഇത് ടൊയോട്ടയുടെ ഗ്ലാൻസ വി. എന്താണ് വ്യത്യാസം ടൊയോട്ടയുടെ ഇ വേരിയൻറ്റും അതുപോലെ തന്നെ ടൊയോട്ടയുടെ വി വേരിയൻറ്റും? ഇന്ന് നമുക്ക് വർക്കിന് വന്നിരിക്കുന്നത് രണ്ട് ഗ്ലാൻസയാണ് കേട്ടോ. രണ്ട് ഗ്ലാൻസയിൽ നമ്മൾ വ്യത്യസ്തമായ കുറച്ച് വർക്കുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, EV ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വി വേരിയന്റ് എന്ന് പറയുന്നത് എല്ലാ ഫംഗ്ഷനും അടങ്ങിയ 360 ഡിഗ്രി ക്യാമറ അടക്കം വരുന്ന ഒരു വേരിയന്റ് ആണ് വി വേരിയന്റ്. നിങ്ങൾക്കറിയാം, വി ഫുൾ ഓപ്ഷൻ ആണ് ടൊയോട്ടയുടെ ഗ്ലാൻസയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഈ വേരിയൻറ്റിന്റെ വരുന്ന ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പ്രത്യക്ഷത്തിലുള്ള പെട്ടെന്നുള്ളൊരു മാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് വലിയൊരു കമ്പാരിസൺ കാര്യങ്ങളൊന്നും തന്നെയല്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. വി വേരിയൻ്റ് എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ഫീച്ചേഴ്സ് അതിലുണ്ടാവും, എന്തെല്ലാം ഫീച്ചേഴ്സ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും, ഈ എടുത്തിട്ട് എങ്ങനെ നമുക്ക് അതിലേക്ക് കൂടുതൽ ഫംഗ്ഷൻ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Hi friends, welcome back to Car Tech SR. Car Tech SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ടൊയോട്ടയാണ് കേട്ടോ നമുക്ക് വർക്കിന് വന്നിരിക്കുന്നത്. രണ്ട് Toyota ഗ്ലാൻസയാണ്. ഒന്ന് ഇ വേരിയൻറ്റും ഒന്ന് വി വേരിയൻറ്റും ആണ്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ആക്സസറീസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇന്ന് ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ വർക്കുകളാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു കാർ എടുത്താൽ വേണ്ട കുറച്ച് ആക്സസറീസുകളാണ് ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഗ്ലാൻസ് എടുത്തിരിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ആദ്യമേ തന്നെ പറയാം, 7306293594. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോം ഫിനിഷിങ് കൂടുതലുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ രണ്ട് വാഹനത്തിൻ്റെയും ബാക്ക് സൈഡ് ഒരുപോലെ തന്നെയാണ്. വി വേരിയൻറ്റിൽ കുറച്ചധികം ക്രോം ഫിനിഷുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ വെച്ചിരിക്കുന്നത് രണ്ടും ഒരേ ഓപ്ഷനിൽ തന്നെയാണ് ക്യാമറ ഇരിക്കുന്നത്. ആ ഡിക്കി സ്പോയിലറിൻ്റെ മുകളിലായിട്ട്, ഇതിൻ്റെയും ഡിക്കി സ്പോയിലറിൻ്റെ മുകളിലായിട്ട് തന്നെയാണ് ഇതിൻ്റെയും ക്യാമറ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു ഡിക്കി ബോട്ടം ക്രോം വെച്ചിട്ടുണ്ട്. ഇതിനും ഒരു ഡിക്കി ബോട്ടം ക്രോം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ ഒരു ബാക്ക് ഡിഫ്യൂസർ ഗാർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു ഗാർഡ് ഫിറ്റ് ചെയ്തിട്ടില്ല. പ്രത്യക്ഷത്തിൽ ആ ഒരു ഗാർഡ് തന്നെ ഇതിൻ്റെ ഒരു വേറൊരു ലുക്കിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്ലാൻസ് എടുക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ളൊരു ഗാർഡ് വെച്ച് കഴിഞ്ഞാൽ, സ്കിഡ് പ്ലേറ്റ് എന്നൊക്കെ പറയും, ഇങ്ങനെയൊരു സ്കിഡ് പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെയാണ് കണ്ട. ഈ ഒരു വാഹനവും ഈ ഒരു വാഹനവും നോക്കുമ്പോൾ അതിൻ്റെ കൃത്യമായൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നല്ല ലുക്ക് എന്ന് തന്നെ പറയാം. ആ ഒരു ഐറ്റം വണ്ടിയുടെ ഒരു രൂപഭംഗി തന്നെ മാറ്റം വരുത്തുന്നുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെ വേണം പറയാം. പിന്നെ ബാക്കിലെ ഡിക്കി സ്പോയിലർ, അതുപോലെ തന്നെ FM antenna, ഇതെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. ബാക്ക് വൈപ്പർ പ്രധാനമെന്ന് പറയുന്ന ഒരു കാര്യം, ബാക്കിലെ ചേഞ്ച് ബാക്ക് വൈപ്പറാണ്. ഇതിന് ബാക്ക് വൈപ്പർ വരുന്നില്ല. ഈ വേരിയൻറ്റിൽ ബാക്ക് വൈപ്പർ വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നത്. ബാക്ക് സെൻസർ, ബാക്ക് റിഫ്ലാക്ടർ, ഇതെല്ലാം സെയിം തന്നെയാണ്. ഗ്ലോസി ഫിനിഷിങ് സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല മനോഹരമായ സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. ഇത് 360 ഡിഗ്രി ക്യാമറയാണ് കേട്ടോ. കൂടാതെ ഈ ഒരു വാഹനം ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഈ ഒരു വാഹനം ഇൻറ്റീരിയർ ബീജ് ആൻഡ് ബ്ലാക്ക് ഡിസൈനിൽ, അതുപോലെ തന്നെ പിയാനോ ബ്ലാക്കും എക്സ്ട്രാ കൊടുത്തിട്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഡോർ പാഡിലും പിയാനോ ബ്ലാക്ക് ഉണ്ട്, ബീജ് ഉണ്ട്, മാറ്റ് ഫിനിഷ് ഉണ്ട്. സീറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ബ്ലാക്കും അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ബീജുമാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നിരിക്കുന്നത്. പിന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ 3 ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. സ്പ്ലിറ്റ് സീറ്റാണ്, 60/40. സെൻട്രൽ മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതധികം ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമാണ്. ഓട്ടോമാറ്റിക് ആണ് ഇതിൻ്റെ മിറർ വരുന്നത്. ബാക്കിൽ നിന്നൊരു വാഹനം നമുക്ക് ലൈറ്റ് അടിക്കുമ്പോൾ നമ്മുടെ കണ്ണ് ചിമ്മാത്ത രീതിയിലുള്ള ഒരു ഫങ്ഷൻ ഈ മിററിൽ കിട്ടും കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ കൂടാതെ നമുക്ക് റൂഫ് ലാമ്പ് രണ്ടെണ്ണം ഫ്രണ്ടിലുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിലും ഒരു റൂഫ് ലാമ്പുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ സ്റ്റിയറിങ് ഇതുപോലെയാണ് വരുന്നത്. സ്റ്റിയറിംഗ് കൺട്രോളോ അതേപോലെ ഗ്ലോസി ഫിനിഷിംഗ് ഒന്നുമില്ല. നമ്മളൊരു ലെതർ സ്ട്രിപ്പ് ഇതിപ്പോൾ തയ്ച്ചിട്ടതാണ് കേട്ടോ. ഈ ഒരു സ്റ്റിയറിങ് നോർമൽ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമല്ല, നോർമൽ ഗിയർ വാഹനമാണ്. അതുപോലെ തന്നെ ഇതിൽ കമ്പനി കൊടുത്തിരിക്കുന്ന ഒരു സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. പിയാനോ ബ്ലാക്ക് ആണ് ഇതിൻ്റെ ഫ്രണ്ട് ഡാഷ് വരുന്ന ഒരു ഭാഗം. അതുപോലെ തന്നെ ഡോർ പാഡിൽ ഒരു വ്യത്യസ്തമായ ഒരു തുണി മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിയാനോ ബ്ലാക്ക് ഇല്ല. അതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ വരുന്ന മാറ്റം. പിന്നെ നമ്മുടെ ഈ സെൻട്രൽ മിററിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ സെൻട്രൽ മിറർ നോർമൽ മിററാണ് വന്നിരിക്കുന്നത്, ഓട്ടോമാറ്റിക് അല്ല. അതുപോലെ തന്നെ റൂഫിൻ്റെ പൊസിഷനിൽ നമുക്ക് LED light, room light വരുന്നില്ല. ഈ ഒരു സെൻട്രൽ പോർഷനിൽ മാത്രമേ നമുക്ക് റൂം ലൈറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ബാക്കിലേക്ക് 60/40 സീറ്റ് കവർ വരുന്നത്. അതുപോലെ തന്നെ 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതിന് ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിയാനോ ബ്ലാക്ക് കാര്യങ്ങളെല്ലാം ഇതുമ്പോൾ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഡാഷ്ബോർഡിലും പിയാനോ ബ്ലാക്ക് ഉണ്ട്. ഡോർ പാഡിലേക്ക് നമുക്ക് പിയാനോ ബ്ലാക്ക് കാര്യങ്ങൾ വരുന്നില്ല, നോർമൽ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വി വേരിയൻറ്റിൻ്റെ ഡോർ പാഡിൻ്റെ കളറ് കറക്റ്റ് നല്ലൊരു ലെതർ പോലത്തെ ഒരു മെറ്റീരിയലാണിത്. ഇത് പിയാനോ ബ്ലാക്ക്. ഇതൊരു സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയൽ, ലെതർ ഫിനിഷ് പോലെ ഇരിക്കുന്നു. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെ പറയാം. പിന്നെ നമ്മുടെ ഈ ഹാൻഡിൽ വരുന്നത് ക്രോം ഗാർണിഷാണ് കേട്ടോ. ഈ ഒരു ഹാൻഡിൽ വരുന്നത്. നേരെ നമ്മൾ ഈ വേരിയൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇത് ഒരു ക്ലോത്ത് മെറ്റീരിയൽ എന്ന് പറയാം. ഇതും ഒരു ക്ലോത്ത് മെറ്റീരിയലാണ്. പിന്നെ നമുക്കിത് പിയാനോ ബ്ലാക്ക് അല്ല, പിന്നെ ഇത് ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് നോർമൽ മാറ്റ് ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ജോയ്സ്റ്റിക് കൺട്രോൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മിറർ ക്ലോസ് ചെയ്യുന്ന ബട്ടണും കാര്യങ്ങളും ഇല്ല. ഇതൊക്കെയാണ് ഈ രണ്ട് വേരിയൻറ്റുകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീല് അലോയ് വീലാണ് ഇതിന് വരുന്നത്. 16 ഇഞ്ചാണ് കേട്ടോ അലോയ് വീല് വരുന്നത്. ഇതിന് വരുന്നത് വീൽ ക്യാപ്പാണ്. 15 ഇഞ്ചാണ് വീൽ ക്യാപ്പ് വരുന്നത്. ടയർ സൈസ് തന്നെ വ്യത്യാസമുണ്ട്. വീല് വരുന്നത് 16ഉം ഈല് വരുന്നത് 15ആണ് വീൽ സൈസ് വരുന്നത്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഐറ്റംസുകൾ തന്നെയാണ് ഇതിൻ്റെ പുറം ബോഡിയിൽ വന്നിരിക്കുന്നത്. റെയിൻ ഗാർഡ് വിത്ത് ക്രോം, അതുപോലെ തന്നെ window garnish lower, handle chrome, side beading chrome. ഇത് വി ആയാലും ഇ ആയാലും നമുക്ക് തന്നെ ഇത് എക്സ്ട്രാ ആഡ് ചെയ്യാവുന്ന കാര്യം തന്നെയുള്ളൂ. ഈ വാഹനത്തിലായാലും ഇതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ കമ്പനി വരുമ്പോൾ പ്രധാനമായിട്ടും ഇതിന് ഡോറ് പോസ്റ്റ് രണ്ടും ബ്ലാക്ക് ആയിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ബോഡി കളർ തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതും നമുക്ക് ബ്ലാക്ക് ആക്കി ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വളരെ ഏറെ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഓണാക്കുമ്പോൾ നമുക്ക് DRL കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഹെഡ്ലൈറ്റാണ് വി വേരിയൻറ്റിന് വരുന്നതെങ്കിൽ ഈ വേരിയൻറ്റിന് വരുന്നത് വിത്തൗട്ട് DRL ആണ്. കാഴ്ചയ്ക്ക് അതേപോലെ ഇരിക്കുമെങ്കിലും DRL വിത്തൗട്ടാണ്, DRL അതിലുണ്ടാവില്ല. പിന്നെ ഫ്രണ്ടിൽ ഏകദേശം രൂപഭംഗി കാര്യങ്ങളെല്ലാം ഏകദേശം സെയിം എന്ന് തന്നെ പറയാം. ക്രോം ഗാർണിഷുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് വാഹനവും ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപോലെ തന്നെയാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ഫ്ലോറിങ്. മഴക്കാലമാണ്, നിങ്ങളുടെ വാഹനങ്ങളുടെ ഇൻറ്റീരിയർ നല്ല ഭംഗിയാക്കി സൂക്ഷിക്കണമെങ്കിൽ ഫ്ലോറിങ് ചെയ്ത് ഉപയോഗിക്കണം. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് റെയിൻ ഗാർഡ് വിത്ത് ക്രോമാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ബെൻസ് ടൈപ്പ് ഹോണും നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്റ്റിയറിംഗ് കവറും നമ്മൾ ഈ വാഹനത്തിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ വർക്കുകൾ. വളരെ കുറച്ച് ഐറ്റംസുകളാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു രണ്ട് വാഹനം രണ്ട് വേരിയൻറ്റ് വന്നപ്പോൾ അതിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. ഇതുപോലെ ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.